എന്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ നമ്മൾ ഇത് അതിമനോഹരമായിട്ടുള്ള ഈ ഒരു ഫോറസ്റ്റിലൂടെ കടന്നു പോകണം കേട്ടോ. നമുക്ക് ആകെ ഒരു മൂ- രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അത് കടന്നു പോകുന്നത് ഈ ഫോറസ്റ്റിലൂടെയാണ്. ഈ ഫോറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പേടിക്കാനുള്ള സംഭവമൊന്നുമല്ല. ഇത് കുറച്ച് കൊ- കൊരങ്ങന്മാരും കുറച്ച് കാട്ടുപന്നികളൊക്കെ തന്നെ ഉള്ളൂ. കാര്യമായിട്ട് വേറെ പുലിയുടെ ശല്യമോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഫോറസ്റ്റ് ആട്ടത്. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് വഴി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കുറ്റിച്ചിറക്കി തിരിയുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അടുത്തായിട്ട് തന്നെയായിട്ട് ദാ ഈ ബോർഡ് കാണുന്നതിന്റെ അടുത്ത് ഒരു നാട്ടുമാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. റോട്ടിൽ നിന്ന് അധികം കയറിയിട്ടില്ല, നിസ്സാരം കയറിയാൽ മതി. അപ്പൊ അവിടെയായിട്ടാണ് ഈ മാവ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഞാൻ എന്റെ വീട്ടിലേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇതിന്റെ കടയ്ക്കുള്ള മാങ്ങകൾ പറക്കാറുണ്ട്. റോഡിന്റെ അടുത്ത് തന്നെയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ മാങ്ങ വീഴുന്നത് പറക്കാനായിട്ട് ഒരുവിധ സമയത്തൊക്കെ ആൾക്കാരൊക്കെ ഇതിന്റെ കടയ്ക്ക് ഉണ്ടാവും. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ പറക്കാൻ വന്ന സമയത്ത് കുരങ്ങന്മാര് കേ- ഉണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കഴിഞ്ഞപ്പോ ഞങ്ങക്ക് കുറെ മാങ്ങ കിട്ടി. ഇന്നിപ്പോ കുരങ്ങന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ കടയ്ക്ക് ഒരു മൂന്നാൽ മാങ്ങ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അത് പറക്കാനായിട്ട് ഇറങ്ങിയതാട്ടാ. അങ്ങനെ ഞങ്ങള് ഈ കിട്ടിയ രണ്ട് മൂന്ന് മാങ്ങകളൊക്കെ പറക്കിയിട്ട് അങ്ങനെ പോന്നു. പിന്നെ നാട്ടുമാവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിലാണ് പോയേക്കുന്നത്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് അല്ലേ, അപ്പൊ ബാക്കി മരങ്ങളിലൊക്കെ ഇടയിൽ നിന്നിട്ട് നല്ല ഹൈറ്റിലാണ് പോയേക്കണത്. അത് കാരണം തന്നെ കാര്യമായിട്ട് ആരും ഇതിൽ കേറി പൊട്ടിക്കൊന്നുമില്ല.